മുൻ മുഖ്യമന്ത്രി വി എസ് അച്ചുതാനന്ദന്റെ നിര്യാണത്തിൽ കൊടുങ്ങല്ലൂരിൽ സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സർവകക്ഷി അനുശോചന യോഗത്തിൽ സിപിഐഎം ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ്, സിപിഐ ജില്ലാ കൗൺസിൽ അംഗങ്ങളായ P P Subhash, C C Vipin Chandran, T P Raghunath, K P Sunilkumar, Vidyasagar, T A Naushad, Venu Vennara, Rahim Pallath, Shefeeq Manappuram, advocate Arun Menon എന്നിവർ സംസാരിച്ചു.
സഖാവിന്റെ മൃതദേഹം വലിയ ചുടുകാട്ടിൽ അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭം കൂടിയാണിത്. സഖാവിനെ സംബന്ധിച്ച് കൊടുങ്ങല്ലൂരിലെ ജനങ്ങളോട് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒന്നല്ല. സഖാവ് ഈ നാടിന് വേണ്ടി ചെയ്ത നിരവധിയായ പോരാട്ടങ്ങൾ, നൽകിയ സംഭാവനകൾ ഒരു മനുഷ്യനും മറക്കാൻ കഴിയുന്നതല്ല. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരായാലും വിശ്വസിക്കുന്നവരായാലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കാത്തവരായാലും മനസ്സിൽ അല്പമെങ്കിലും നന്മയുള്ളവരാണെങ്കിൽ സഖാവ് വി എസിനെ മറക്കാൻ കഴിയില്ല.